ഹായ്, Veena's Magic Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു എഗ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. റെസ്റ്റോറന്റ് സ്റ്റൈൽ എഗ്ഗ് ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതിനായിട്ട് നമ്മൾ ഒരു കിലോ ബസ്മതി റൈസ് നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒരു കിലോ അരി വേകാനുള്ള വെള്ളം ഞാനൊരു കലത്തിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളം അവിടെ ഇരുന്ന് ചൂടാവട്ടെ. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെ ആവശ്യമുള്ളതെന്ന് നോക്കാം. ക്യാരറ്റും ബീൻസും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ക്യാപ്സിക്കം ചെറുതായി നുറുക്കിയത്, ഒരു സവാള കുനുകുനെ അരിഞ്ഞതും, പിന്നെ അതുപോലെ തന്നെ രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞതും എടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് എടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതാണ്. ഒരു ടീസ്പൂൺ കുരുമുളക്, അഞ്ചെട്ട് ഗ്രാമ്പു, പിന്നെ ഒരു അഞ്ചാറ് ഏലക്ക, അതുപോലെ തന്നെ പട്ടയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇതിൻ്റെ കൂടെ തന്നെ വേകുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ വഴറ്റുന്ന സമയത്ത് വേവ് കറക്റ്റ് ആവില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ അരിയൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അധികം നേരമിട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ അരി വെന്ത് കിട്ടും. നമ്മൾ ഫുൾ വേവാകണ്ട, മുക്കാൽ ഭാഗം വേവാക്കിയാൽ മതി. ഇപ്പം തന്നെ ആയിട്ടുണ്ട്. നമുക്കത് ഊറ്റി മാറ്റി വെക്കാം. നമുക്കൊരു ഉരുളി ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല, നമ്മളെല്ലാം സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നീളത്തിലരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് വന്നോട്ടെ. എല്ലാം കൂടി ഒരുമിച്ച് ഇട്ടെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് മൂത്ത് വന്നോളും. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ അതേ ഉരുളിയിൽ തന്നെ അതേ എണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടിൽ തന്നെ നമുക്ക് ചെയ്യാം. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ല ചൂടിൽ തന്നെ ചെയ്യണതാണ് നല്ലത്. ഇതിലേക്ക് നമ്മൾ കുനുകുനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ബീൻസ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി വെക്കാം. ഇതേ സമയത്ത് തന്നെ നമ്മൾ മറ്റൊരു അടുപ്പിൽ വേറൊരു പാൻ അടുപ്പിൽ വെച്ച് ഒരു നാല് മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ എഗ് ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് എഗ്ഗ് ആവശ്യമാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. മുട്ട വറുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ ബീൻസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഒരുപാട് വേവൊന്നും ആവേണ്ട കാര്യമില്ല. ചൈനീസ് ഡിഷിനൊന്നും നമ്മൾ ഒരുപാട് വേവാവേണ്ട കാര്യമില്ല. ഒന്ന് മുരിഞ്ഞ് വന്നാൽ മതി. ഇപ്പോൾ ക്യാപ്സിക്കം ഒക്കെ നന്നായിട്ട് ആയി ആയി വരുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടി കുറേശ്ശെയായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ആദ്യം ഇടാം, അതിനുശേഷം ബാക്കിയുള്ള റൈസ് ഇട്ടതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ റൈസ് കുറേശ്ശെയായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. വാരി വലിച്ചിളക്കാതെ നമ്മളെല്ലാം നമ്മൾ ചേർത്തിരിക്കുന്ന സോയാ സോസിൻ്റെയൊക്കെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാത്തിലേക്കും നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ സവാളയും കാഷ്യും ഒക്കെ വറുത്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിരുന്നു, പക്ഷേ അത് ഡിലീറ്റായി പോയി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനിതൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് ആവിയേറ്റാം. ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള എഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.